ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൺമണിയുടെ വീട്ടിൽ നിന്ന് കുറെ പലഹാരങ്ങളുമായി സാഗറും കൃപയും വരുന്നുണ്ട്. എന്നാൽ സുജുവിന് അതൊന്നും അത്ര ഇഷ്ടായിട്ടില്ല. ആന്റിയമ്മയ്ക്കും അങ്ങനെ തന്നെയാണ്. ഇവിടെ ഇതൊന്നും ആരും കാണാത്തതല്ലല്ലോ, ഇതിനാണ് ഇതെല്ലാം കെട്ടിപ്പൊതിഞ്ഞ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? വരുന്ന വഴിക്ക് ഏതെങ്കിലും വഴിയിൽ ഇത് കളഞ്ഞിട്ട് വരായിരുന്നില്ലേ, അല്ലെങ്കിൽ ഏതെങ്കിലും പിച്ചക്കാരന് കൊടുക്കാമായിരുന്നില്ലേ സുജു എന്നൊക്കെ ആന്റിയമ്മ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ട് സാഗറിനാകെ ദേഷ്യം വരികയാണ്. പിന്നീട് കൺമണിയുടെ കാര്യം പറഞ്ഞ് ആന്റിയമ്മയും സാഗറെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമാവുകയാണ്. അവസാനം ആന്റിയമ്മ എത്തിച്ചേരുന്നത് മാനസയുടെയും ബലരാമന്റെയും കാര്യത്തിലാണ്. ആന്റിയമ്മ എല്ലാവരോടും വെട്ടി തുറന്ന് പറയുന്നുണ്ട് മാനസയെ ബലരാമനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന്. എന്നാൽ ഇത് കേട്ടപാടെ കൃപ ആന്റിയമ്മയോട് പറയുന്നുണ്ട്, അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, മാനസയെ എന്തായാലും ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ലെന്ന് കൃപ തീർത്തു പറയുകയാണ്. എന്നാൽ കൃപയുടെ വാക്കുകളൊന്നും കാര്യമാക്കാതെ ആന്റിയമ്മ സാഗറിനോടും സുജുവിനോടും ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുകയാണ്. ആന്റിയമ്മ പറഞ്ഞതിനെല്ലാം സുജുവിനും താല്പര്യമാണെങ്കിലും സുജു ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുകയാണ്. സാഗറാണെങ്കിൽ ചേച്ചിയമ്മേ ഇതിലിപ്പോൾ പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ കഴിയില്ല, അത് നമുക്ക് പിന്നീട് ആലോചിക്കാമെന്ന് പറയുമ്പോൾ ആന്റിയമ്മയ്ക്ക് ദേഷ്യം വന്ന് അവിടെ നിന്നും പോവുകയാണ്. കൺമണിയാണെങ്കിൽ ഓഫീസിലേക്ക് റെഡിയായി പുറത്തേക്ക് വരുമ്പോൾ അവിടെ ശ്രീനിവാസനും അമ്മായിമാരും എല്ലാവരും തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് സ്കൂളിൽ നിന്നും ഗോകുലെ പേടിച്ചു വിറച്ച് ഓടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. എന്ന് വിളിച്ച് പേടിച്ചുകൊണ്ട് ഗോകുല അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. പിന്നീട് മാനസ വരുണിനെ ഫോണിൽ വിളിക്കുകയാണ്. വീണ്ടും കൺമണിയെ തകർക്കാനായി വരുണിന് ഓരോന്ന് മാനസ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വരുൺ അപ്പോൾ മാനസയോട് പറയുന്നുണ്ട്, എനിക്ക് ധൈര്യമുണ്ട്, ഇനി വേണ്ടതെല്ലാം ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞ് ഫോണ് കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം കൺമണി അലികയിൽ എത്തുന്നുണ്ട്. പിന്നീട് കൺമണിയും കൃഷും തമ്മിൽ സംസാരിക്കുകയാണ്. കൃഷ് എന്നിട്ട് കൺമണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇതിന് പിറകിലെല്ലാം ആന്റിയമ്മയാണെന്ന് പറയുകയാണ്. പിന്നീട് ദേവ്ജിയും മഹിയും കൃഷും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ദേവ്ജി വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ കൃഷിനോട് ചോദിക്കുന്നുണ്ട്, ഇക ഇല്ലാതാക്കാൻ നോക്കുന്ന അവളുടെ സ്റ്റേറ്റ്മെന്റ് നീ എന്നു മുതലാണ് വിശ്വസിക്കാൻ തുടങ്ങിയതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ തന്റെ ഭാഗത്താണ് തെറ്റെന്നറിഞ്ഞ് തിരിച്ച് ഒരു മറുപടിയും കൊടുക്കാൻ കഴിയാതെ കൃഷ് അങ്ങനെ മിണ്ടാതെ ദേവ്ജി പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും സാഗർ കൃഷിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു മണിക്കൂർ, ഒരൊറ്റ മണിക്കൂറാണ് ഞാൻ നിനക്ക് സമയം തരാൻ പോകുന്നത്, അതിനുള്ളിൽ നീ എന്ത് ചെയ്തിട്ടാണെങ്കിലും എല്ലാം റെഡിയാക്കണമെന്ന് പറഞ്ഞ് സാഗർ ഫോണ് കട്ട് ചെയ്യുകയാണ്. കൃഷ്ണനാണെങ്കിൽ ആ ഒരു മണിക്കൂറിനുള്ളിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷൻ അടിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതോടെയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.